നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ വാട്ടർ ATM പ്രവർത്തനം ആരംഭിച്ചു. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭ്യമാകുന്ന വാട്ടർ ATMിൽ നിന്നും ആവശ്യാനുസരണം കുടിവെള്ളവും ചൂടുവെള്ളവും തണുത്ത വെള്ളവും ലഭിക്കും. ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമേകുന്ന പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയത്.
നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പൊതുജനങ്ങൾക്കായി വാട്ടർ ATM സ്ഥാപിച്ചു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലയിലെ ആദ്യ വാട്ടർ ATM ആണ് താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമേകുന്നതാണ് പദ്ധതി. 1 രൂപ കോയിൻ നിക്ഷേപിച്ചാൽ 1 ലിറ്റർ ശുദ്ധീകരിച്ച കുടിവെള്ളം ലഭിക്കുന്നതാണ് വാട്ടർ ATM. കുടിവെള്ളം, തണുത്ത വെള്ളം, ചൂടുവെള്ളം എന്നിങ്ങനെ മൂന്ന് രീതിയിലുള്ള വെള്ളം ലഭ്യമാണ്. താലൂക്ക് ആശുപത്രിക്ക് പുറമെ രാജാക്കാട് CHSCയിലും കൂട്ടാർ ടൗണിലും വാട്ടർ ATM സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ വാട്ടർ ATMന്റെ ഉദ്ഘാടനം എം എം മണി MLA നിർവഹിച്ചു.
വെള്ളം കുടിക്കണമെങ്കിൽ കുടിവെള്ളം പ്രത്യേകം സംഭരിക്കേണ്ടതുണ്ട്. അതിന് നമ്മളിപ്പോൾ ആശ്രയിക്കുന്നത് കുപ്പിവെള്ളം വാങ്ങിച്ചാണ്. ഒരു ലിറ്ററിന് ഇത്ര പൈസ, ആ ക്രമത്തിൽ വാങ്ങിച്ചാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പൊതുജനങ്ങൾ നന്നായി കേന്ദ്രീകരിക്കുന്ന ആശുപത്രി പോലുള്ള കേന്ദ്രങ്ങളിൽ ഈ പുതിയ സ്കീം, 1 രൂപയുടെ ഒരു കോയിൻ ഇട്ടാൽ 1 ലിറ്റർ വെള്ളം കിട്ടുമെന്നുള്ള സ്കീം അതിപ്രധാനമാണ്, വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Secretary S Pradeep, vice president Sridevi S Lal, Vijayakumari S Babu, K Vanajakumari, Rani Thomas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, താലൂക്ക് ആശുപത്രി superintendent doctor Sherin Joseph Xavier, HMC committee അംഗം MA Sirajuddin, block panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ TM John തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.